ബിഗ് ബോസിലായിരുന്നപ്പോൾ 25 ഡേയ്സും നമ്മുടെ സ്കിൻ കെയറും ഡ്രസ്സും ഒക്കെ ഹോൾഡ് ചെയ്ത കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. സോ അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഡൾനെസ്സും അതുപോലെ തന്നെ ടാനിങ്ങും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഹെയറോ ക്രാഫ്റ്റിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ എല്ലാം എല്ലാമായ റസ്മിൻ ബായ് എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ ഞങ്ങൾ രണ്ടുപേരും കൂടി വൈറ്റിലയിലുള്ള ഗ്ലോ എന്ന് പറഞ്ഞ സലൂണിലേക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്കൊരു change വേണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഹെയർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത കളറൊക്കെ ചെയ്തു.
ഹെയർ കളറിങ് ഇഷ്ടായോ? ഇഷ്ടായി. അമ്മ വീട്ടിൽ കേട്ടോ?
അത് വീട്ടിൽ ചെല്ലുമ്പോൾ പറയാം. സോ എൻ്റെ ഹെയർ കളറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ അച്ഛൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. ഇനിയാണ് ട്വിസ്റ്റ്. ഈ ഗോൾഡൻ ഹെയർ കളർ അമ്മയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ അതുകൊണ്ട് തന്നെ ചേർത്തലയിലെ വൺ ഓഫ് the best സലൂണായിട്ടുള്ള യൂണിക്കെയർ സലൂണിൽ ഞാൻ എൻ്റെ ഹെയർ കളർ ചേഞ്ച് ചെയ്യാൻ വന്നിരിക്കുകയാണ്. സോ ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡാക്കി. അപ്പോഴാണ് അമ്മയ്ക്കൊന്ന് സമാധാനമായത്. ഈ ആഴ്ചയിലെ തന്നെ മൂന്നാമത്തെ ഹെയർ കളറാണ് ഇത് ഞാൻ ചെയ്യുന്നത്. സോ ഇതായിരിക്കും എൻ്റെ ഫൈനൽ ഹെയർ കളർ. ഇനി ഒരു ചേഞ്ചും ഇല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.